ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നോൺഗ്രിയാറ്റ് വില്ലേജിലെ ട്രക്കിങ്ങിന് പോവാണ്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് സ്റ്റെപ്സ് താഴോട്ട് ഇറങ്ങാനുണ്ട്. അവിടെ ചെന്നാലാണ് നമുക്ക് ഡബിൾ ഡക്കറും ലിവിങ് റൂട്ട് ബ്രിഡ്ജൊക്കെ കാണാൻ സാധിക്കുക. നമ്മളെ കൂടെ നമുക്കൊരു പുതിയ മൂന്ന് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. അവരെ പരിചയപ്പെടുത്താം അല്ലേ? ഞങ്ങൾ വ്ളോഗ് ഉണ്ട് കേട്ടോ.
പറഞ്ഞാണ് പേര് പറഞ്ഞാണ് ബോസേ. ആദിത്യന്.
ശരൺ, സിദ്ധാർത്ഥ്.
ശരൺ. ഓക്കെ.
ഞങ്ങൾക്ക് ഇവിടുന്ന് ഏഹ്, യാദൃശികമായി കിട്ടിയ മൂന്ന് ഫ്രണ്ട്സാണ്, നമ്മളെ നാട്ടുകാർ തന്നെയാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണ് ഇന്ന് ഈ ട്രക്കിങ്ങിന് പോകുന്നത്. ഓക്കെ.
നജിയെ എന്താ പറയല്ലേ,
നമുക്ക് പോയി വന്നിട്ട് പറയാം. ബാക്കി നോക്കാം.
അങ്ങനെ ഫൈനലി ഗായ്സ് നമ്മൾ ലിവിങ് റൂട്ട് ബ്രിഡ്ജിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് സിംഗിൾ ലിവിങ് റൂട്ട് ബ്രിഡ്ജ് ആണ്. ഇതാണ് ഇവിടുത്തെ longest single living root bridge. അപ്പൊ അതിന്റെ വിഷ്വൽസ് കാര്യങ്ങൾ കാണിക്കാം.
എന്നാ കൊയങ്ങിയോ?
ഇത് കുഴക്കടാ, നമ്മളെന്തൊക്കെ സ്ഥിരം ട്രക്ക് ചെയ്യണല്ലേ. ഇനിയൊരായിരം സ്റ്റെപ്പ് ഉണ്ടല്ലോ, അത് നമ്മൾ സുഖമായിട്ട് കയറും.
ശരി എന്നാ.
കാലുകൊണ്ട് വെജാ, എന്നിട്ട് ഇപ്പൊ ദുൽമത്ത് ചില്ലറൊന്നല്ല.
ഇവര് രണ്ടാളാട്ടെ നമ്മളെ വഴികാട്ടിയാള് ഭയങ്കര ഹെൽപ്ഫുൾ ആയിക്കണ്. കാരണം നമ്മളാകെ ഒന്ന് ഇതായിനു, പക്ഷെ ഇവര് കൊറേ നമ്മളെ കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്യണ്ട അതൊന്ന് പറഞ്ഞ അല്ലേ? ശരിയല്ലേ?
അതെ, ഞങ്ങൾക്ക് വഴി അറിയാത്ത സ്ഥലങ്ങളിൽ ഇവര് ഡയറക്ഷൻ കാണിച്ചു തരും. ലിവിങ് റൂട്ട് ലിവിങ് റൂട്ടിന്റെ ഡബിൾ ഡക്കർ റൂട്ട് ബ്രിഡ്ജിലാണ് പോയിക്കൊണ്ടിരിക്കണേ.
പോർന്ന
അതിന്റെ ഇപ്പൊ മൂന്ന് തൂക്കുപാലങ്ങൾ ഞങ്ങൾ കടന്നു, മൂന്നാമത്തേലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണേ. അവിടെ ആ നോക്ക്, ഇവിടെ ഈ മേഘാലയ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമാവുന്നത് മേഘാലയ ഇതുകൊണ്ടാണ്. കാരണം മേഘാലയന്റെ ഓരോ സ്ഥലങ്ങളും യുണീക്കാണ് അല്ലേ? അല്ല, മെയിൻലി വെള്ളം, വാട്ടർഫാളും കൊണ്ട് നിറഞ്ഞ ആടാണ് മേഘാലയ. വാട്ടർഫാള്, മേഘം, കോട, ഇതന്നെ മെയിൻ. പിന്നെ ഈ യുണീക്ക് ആയിട്ടുള്ള ബ്രിഡ്ജുകള്. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഡബിൾ ഡക്കർ റൂട്ട് ബ്രിഡ്ജിൽ എത്തിയിട്ടുണ്ട്. അടിപൊളി വ്യൂവും അടിപൊളി വെള്ളച്ചാട്ടവും ആണ്. എന്താ പറയാ, ഇവരിതെങ്ങനെ ഉണ്ടാക്കിയ അല്ലേ? ഒരു കൗ
ഇത് സംഭവം നാച്ചുറൽ സാധനമാണ്. പക്ഷെ ഇത് പടിഞ്ഞ് പടിഞ്ഞ് ഏകദേശം ഇതാ ഒരു മൂന്നാമത്തെ ടെക്കർ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്.
ഇവര് കൗതുകം തന്നെയാണ് അല്ലേ കാഴ്ച.
ഏകദേശം ഇരുപത് വർഷം എടുക്കുന്നതാണ് ഈ മൂന്നാമത്തെ
ഇപ്പൊ മൂന്നാമതൊന്നും ഇവിടെ പണി നടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ചോദിച്ചറിഞ്ഞപ്പോ അവര് പറഞ്ഞെന്താ വെച്ചാല് ഇരുപത് വർഷം എടുക്കുന്ന പണി.
പണി നടക്കാൻ മീൻസ് അത്
പറഞ്ഞ ഇവരെങ്ങനെ വെച്ചാല് ഈ മുളൻ്റെത് ഇങ്ങനെ ഗ്രോ ചെയ്ത് ഗ്രോ ചെയ്ത്
അത് ഉണ്ടായി ഇങ്ങനെ വരണം, ഗ്രോ ചെയ്ത് ഗ്രോ റൂട്ട്സ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കണേ. അപ്പൊ ജസ്റ്റ് കാണിച്ചു കൊടുക്കുക പൈസ.
കൃത്യ ടൈമിൽ ഭയങ്കര
ഇതിപ്പം സെന്റർ കൂടെ നമ്മൾ പോണത് കേട്ടോ. ഇനി
മൂന്നാമത്തെ
ഇത് ഫസ്റ്റ് ഫസ്റ്റ് ബ്രിഡ്ജ്, ഇത് സെക്കൻഡ്, മൂന്നാമത്തെ ഉണ്ടാക്കണുള്ളൂ.
മൂന്നാമത്തെ ഉണ്ടാക്കി വരുന്നു.
ഈ ഒരു സാധനമാണ് എടുക്കണത്. നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കണത് രണ്ടാമത്തെ ബ്രിഡ്ജ് കൂടിയാണ്. താഴെയാണ് ഫസ്റ്റത്തെ ബ്രിഡ്ജ് ഉള്ളത്, അത് നിങ്ങൾക്ക് കാണാം. ഇത് സെക്കൻഡ് ബ്രിഡ്ജ്, ഇത് ഇത് ഓക്കെ. മഴ പെയ്യുന്നുണ്ട്, നമുക്ക് ഏതായാലും നോക്കാം.
തടി കുറക്കണോ? ഒരു ഡയറ്റും വേണ്ട. മേഘാലയ ട്രക്കിങ് ഇങ്ങനെ ചെയ്യുക, ഓട്ടോമാറ്റിക്കലി കുറയും.
ഞാൻ തീരുന്നില്ല guys. രാവിലെ ആറു മണിക്ക് തുടങ്ങിയതാ,
ഇതാണ് ഓരോ സ്പോട്ട് കഴിയുമ്പോൾ ഓരോ വെറൈറ്റി വെറൈറ്റി. നമുക്ക് മറ്റേ കഴിച്ചിട്ട് അങ്ങോട്ട് ഇറക്കാനും വെച്ചാ, മതിരിച്ചിട്ട് അങ്ങോട്ട് തുപ്പാനും വെച്ചാറുന്ന അവസ്ഥ. കേറും വേണം, എന്നാ എന്താ കൊയങ്ങും ചെയ്യരുത്, എന്നാ കാണും വേണം. ഏതായാലും അങ്ങനെ നടക്കണ്ടേ.
ഒരു അനുഭവം അല്ലേ.
ആറ് മണിക്കൂർ ആറ് മണിക്കൂറായി അത്ര ഉണ്ടാവില്ല അല്ലേ? ഞങ്ങൾ ആറ് മണിക്ക് ഇറങ്ങിയതാ.
ഏകദേശം
ഇപ്പൊ ഇപ്പൊ എത്ര ടൈം?
ഏകദേശം ആകാനായി.
ഒരു പത്തര പതിനൊന്നര ആയില്ലേ?
പത്തര.
പത്തര. ഇത്രയും മണിക്കൂർ ട്രക്ക് ചെയ്ത് നോംഗ്രിയാറ്റ് എന്ന ചെറിയ ഗ്രാമത്തിലൂടെ സിംഗിൾ റൂട്ട് ബ്രിഡ്ജും ഡബിൾ ഡെക്കർ റൂട്ട് ബ്രിഡ്ജും കടന്ന് പിന്നെയും ഒരുപാട് നടന്ന് ഞങ്ങള് കണ്ട കാഴ്ചയാണ് നിങ്ങളിപ്പോ കാണുന്നത്. ഒരുപാട് ട്രക്ക് ചെയ്ത് ക്ഷീണിച്ച് മലമുകളിലെ നൂഡിൽസ് കഴിക്കാണ്. ഈ വ്യൂ.
അപ്പോൾ നമ്മൾ നമ്മുടെ മാഗിയോടെ നോങ്ക്രിയാറ്റിൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതൊക്കെയാണ് നമ്മുടെ മേഘാലയയിലെ നോംഗ്രിയാറ്റ് വില്ലേജും അവിടുത്തെ വെള്ളച്ചാട്ട കാഴ്ചകളും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ. Okay, bye.